Hi all of you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുകയാണെന്ന് കരുതുന്നു. കുറേ നാളുകളായി ലോങ് വീഡിയോ ചെയ്യാത്തത്. പല ആളുകളും എന്തുകൊണ്ടാണ് ലോങ് വീഡിയോ ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് പല റീസൺ ഉണ്ട്, ഒരു റീസൺ അല്ല. ചില സമയത്ത് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാവും, അതേപോലെ മാനസിക ബുദ്ധിമുട്ടുകളുണ്ടാവും, അതേപോലെ തന്നെ ടൈമിന്റെ സാഹചര്യം, ടൈം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒത്തുവന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊരു വേറെ വിഷയം. അപ്പോൾ അങ്ങനെ കുറേ കാരണങ്ങൾ കൊണ്ടും ചെറിയ മടിയൊക്കെ ഉള്ളത് കൊണ്ടും കുറേ കാരണത്താൽ ലോങ് വീഡിയോ ചെയ്യാതെ കുറേ നാളുകളിരുന്നു. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയൊരു കണ്ടന്റൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളെല്ലാവരും ലോങ് വീഡിയോ കാണണം. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന രീതിയിലുള്ള കണ്ടന്റുകളായിരിക്കും. അങ്ങനെ ഇത് ചെയ്യാനാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം നിങ്ങളെല്ലാവരും ഇത് കാണുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കും സംസാരിക്കാനൊക്കെ ഒരു മൂഡുണ്ടാവും. അപ്പോൾ നിങ്ങളെ അകമഴിഞ്ഞ സപ്പോർട്ടും പ്രോത്സാഹനമൊക്കെ ഉണ്ടാവണമെന്ന് ആദ്യമായി പറയുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതൊന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് എന്ത് പറ്റിയതാണെന്നുള്ളത്. അതായത് എന്റെ ഈ അവസ്ഥ ഇങ്ങനെയാവാൻ കാരണം എന്താണെന്നുള്ളത്. അപ്പോൾ അതെനിക്ക് പറയാനുള്ളത്, എന്റെ ഈ ഒരു അസുഖത്തിന്റെ പേര് ലോക്കോമോട്ടോർ ഡിസബിലിറ്റി എന്നാണ്. അതായത് 100% ഗവൺമെൻറ് സർട്ടിഫിക്കറ്റുള്ള വ്യക്തിയാണ്. പിന്നെ അതായത് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളത് എനിക്ക് വളരെ ഈ ഒരു ഇത്രയും ഫാസ്റ്റായിട്ട് പോകുന്ന ലോകത്ത് നിങ്ങളോടൊപ്പം എനിക്ക് സഞ്ചരിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ച് മുന്നോട്ട് പോകുന്നു. വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നില്ല. അപ്പോൾ ഇതൊരു പോളിയോ ബാധിച്ച് ഒരു 9-ാം മാസം പോളിയോ ബാധിച്ച് ഒരു പനി വന്ന് പിന്നെ മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്ന് കൈ അനങ്ങാതായി, കാലനങ്ങാതായി, അങ്ങനെ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഏജ് കൂടുന്തോറും വരികയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മെഡിസിനൊന്നും എടുക്കുന്നില്ല. ആദ്യം കുറേ ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പല ഹോസ്പിറ്റലുകളിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു എന്താ പറയുക, വലിയൊരു പ്രയോജനമൊന്നും കാണാത്തത് കൊണ്ട് തന്നെ അവിടെ വെച്ച് നിർത്തുകയുണ്ടായി. പിന്നെ അങ്ങനെയാണ് എന്റെ ഈ ഒരു അവസ്ഥ ഈ കാണുന്ന രീതിയിലേക്ക് മാറിയിട്ടുള്ളൊരവസ്ഥ. ഇന്ന് കൂടുതലൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ചെറിയ ചെറിയ ടോപ്പിക്കുമായിട്ട് ഞാൻ എന്തായാലും ഇൻഷാ അല്ലാഹ് വരും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Bye bye.